അർദ്ധരാത്രിയിൽ പെൺകുട്ടികളെ കാണാൻ കാമുകന്മാരെത്തി. പിന്നാലെ ആൺസുഹൃത്തുക്കളും. ഇവർ കണ്ട് മുട്ടിയപ്പോൾ കൂട്ടത്തല്ല്. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. ഹരിപ്പാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം അരങ്ങേറിയത്. ഇതിൽ രണ്ടു പേർക്കെതിരെ പോലീസ് pocso case രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പത്താം ക്ലാസ് വിദ്യാർത്ഥിനികളെ പീഡിപ്പിച്ചതിനാണ് കേസ്. മറ്റ് രണ്ടു പേർക്കെതിരെ രാത്രി വീട്ടിൽ അതിക്രമിച്ചു കയറിയതിന് കേസെടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടികളെ കാണാനാണ് പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസുകളിൽ പഠിക്കുന്ന രണ്ട് ആൺകുട്ടികൾ പെൺകുട്ടികളുടെ വീട്ടിലെത്തിയത്. ഈ സമയം വീട്ടിൽ അമ്മയും അമ്മൂമ്മയും അപ്പൂപ്പനുമായിരുന്നു ഉണ്ടായിരുന്നത്. alappuzha യിലായിരുന്നു സംഭവം. ഈ സമയം തന്നെയാണ് ഇവരെ കാണാൻ കാമുകന്മാരും എത്തിയത്. തുടർന്ന് ഇവർ തമ്മിൽ കണ്ടുമുട്ടുകയും തമ്മിൽ തർക്കമുണ്ടാവുകയും ചെയ്തു. ബഹളം കേട്ട് വീട്ടുകാർ ഉണർന്നതോടെ നാലു പേരും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അതിനിടെ ഇതിലൊരാളെ വീട്ടുകാർ പിടികൂടി. ഇയാളെ ചോദ്യം ചെയ്തതോടെയാണ് മറ്റ് മൂന്ന് പേരെയും പോലീസ് കണ്ടെത്തിയത്. പിന്നീട് പോലീസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിൽ പെൺകുട്ടികൾ രണ്ടു വർഷമായി ലൈംഗിക ചൂഷണത്തിന് വിധേയമായിരുന്നതായി പോലീസിന് ബോധ്യമായി. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ വീട്ടിൽ സഹപാഠിയായ വിദ്യാർത്ഥിനിയുമുണ്ടായിരുന്നു. ഇവരിൽ ഒരാളുടെ ആൺസുഹൃത്തും കൂട്ടുകാരനുമാണ് രാത്രി വീട്ടിലെത്തിയത്. പിന്നാലെ പെൺകുട്ടികളുമായി രണ്ടു വർഷത്തോളം പരിചയമുള്ള ഇരുപതും ഇരുപത്തിരണ്ടും വയസ്സുള്ള രണ്ട് യുവാക്കളും വീട്ടിലെത്തി. ആൺകുട്ടികളും യുവാക്കളും പരസ്പരം കണ്ടതോടെയാണ് ബഹളമുണ്ടായതെന്ന് ഹരിപ്പാട് എസ് എച്ച് ഒ മുഹമ്മദ് ഷാഫി പറഞ്ഞു. പ്രതികൾക്കെതിരെ pocso case എടുത്തിട്ടുണ്ട്. ഇരുപത്തിരണ്ടുകാരനെയാണ് വീട്ടുകാർ തടഞ്ഞുവച്ച് പോലീസിന് കൈമാറിയത്. ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളിൽ ഒരാൾ പ്രായപൂർത്തിയായിട്ടില്ല.